സുഹൃത്തുക്കളെ, ജവാദാണ്. ഞാൻ ഇപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡ് മയിലാടിപ്പാറ എന്ന കൊച്ചു ഗ്രാമത്തിലാണ്. ഇവിടെ ഹിളർ ഹാജിയുടെ ഒരു തണ്ണിമത്തൻ തോട്ടമുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. ആ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ ഹിളർ ഹാജി, നമ്മളെ തണ്ണിമത്തൻ തോട്ടത്തിന്റെ ഓണർ. അപ്പോൾ നമുക്ക് ഇക്കാനോട് ചോദിച്ചു നോക്കാം, എന്തൊക്കെയാണ് കൃഷി രീതികൾ, എങ്ങനെയൊക്കെയാണുള്ളത്, എന്തൊക്കെയൊക്കെ വിശേഷങ്ങൾ?
സുഖമാണ്, അൽഹംദുലില്ലാ.
എന്താണ് ഇപ്പോൾ ഒരു പുതിയൊരു കൃഷി രീതി തണ്ണിമത്തനിലേക്ക് വരാനുള്ള കാരണം?
അങ്ങനെ കൃഷിനോട് താല്പര്യം ഉണ്ടായതുകൊണ്ട് രണ്ട് മൂന്ന് ഏക്കർ സ്ഥലം എടുത്ത് അങ്ങനെ ചെയ്തതാണ്. പിന്നെ ഞാൻ പല ഭാഗങ്ങളിലും യാത്ര ചെയ്യുന്നതുകൊണ്ട് പല കൃഷി രീതികളും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനോടൊരു കൂടുതൽ ഇഷ്ടം തോന്നി, അങ്ങനെ കൃഷിയിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു.
ആ, ഇവിടെ നിങ്ങളെ ഈ പിന്നെ ഇവിടെ വന്നപ്പോൾ സ്ഥലത്ത് തണ്ണിമത്തനല്ലാതെ കുറച്ച് പച്ചക്കറി കൃഷികളും ചെയ്യണ്ടല്ലോ ഇതിന്റെ കൂടെ?
ആ, പച്ചക്കറി ഉണ്ട്. ഇനി അടുത്ത സീസണിൽ ഈ ബസ്മതി നെല്ലിറക്കുന്നുണ്ട്, അതിൻ്റെ വിത്തെല്ലാം വന്നിട്ടുണ്ട്.
ഇപ്പൊ ഈ ഏ, തണ്ണിമത്തൻ കൃഷിയുടെ കൃഷി രീതികൾ എങ്ങനെയാണ്? എത്ര ദിവസം കൊണ്ടാണ് അതിന്റെ വിളവെടുപ്പ്?
അത് അറുപ അറുപ അറുപത് ദിവസത്തെ മൂപ്പാണ്. പിന്നെ അറുപത് ദിവസം കഴിഞ്ഞാൽ വിളവെടുക്കാവുന്നതാണ്. ഈ ഇനി ഇതിൽ കൂടുതൽ ഡീറ്റെയിൽ അറിയാനുണ്ടെങ്കിൽ എൻ്റെ അനുജൻ ആശീസ് ഇവിടെ ഇരിക്ക് നിൽക്കുന്നുണ്ട്, അതിനായിട്ട് ചോദിക്കാവുന്നതാണ്.
ആ, അപ്പോ ഹിളർക്ക് സ്ഥലത്തില്ലാത്തതുകൊണ്ട് അസീസ്ക്കാവില്ല ഇതിന്റെ ഫുൾ കാര്യങ്ങൾ നോക്കുന്നത്?
ആ ആ ഞാനിവിടെ അധികം കൂടുതലും നാട്ടിലില്ലാത്തത് കൊണ്ട് ഇവനാണ് കൂടുതൽ ഇതെല്ലാം നോക്കി നടത്തുന്നത്.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്കൊന്ന് അസീസ് ഖാനോട് ഇതിന്റെ കൃഷി രീതികളൊക്കെ ഫുൾ അസീസ് ഖാക്ക് അറിയുണ്ടാവും. അപ്പൊ അസീസ് ഖാനോട് ഒന്ന് ചോദിക്കാം.
അതെ, ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ട് പുള്ളിക്കറിയുന്നതാണ്.
Okay okay, thank you. സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ ഹിളർ ഖാന്റെ അനിയൻ അസീസ് ഖാൻ. അപ്പോൾ ഹിളർക്ക് സ്ഥലത്തില്ലാത്തതുകൊണ്ട് അസീസ് ഖാന് കൃഷികളൊക്കെ നോക്കുന്നത്. അപ്പൊ നമുക്ക് പച്ചക്കറി കൃഷികളുണ്ട് ഇവിടെ, തണ്ണിമത്തൻ കൃഷിയുണ്ട്. അപ്പൊ അത് നമുക്ക് തണ്ണിമത്തന്റെ ഡീറ്റെയിലുകളൊക്കെ നമുക്ക് അസീസ് ഖാനോട് ചോദിക്കാം. അസീസ് ഖാൻ, എന്തൊക്കെയാ വിശേഷങ്ങള്?
അൽഹംദുലില്ലാ, റാഹത്താണ്.
നോമ്പൊക്കെ എങ്ങനെ പോണു?
നോമ്പൊക്കെ പോണു, കുഴപ്പമില്ല.
നോമ്പ് പ്രമാണിച്ച് നിങ്ങള് തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ ഫുൾ ഡീറ്റെയിൽ നമ്മളെ പ്രേക്ഷകരോടൊന്ന് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്.
തണ്ണിമത്തത്തിന്റെ കൃഷി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തണ്ണിമത്തത്തിന്റെ കൃഷിയുടെ ലെവല് പറയുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ ലൈൻ ഇടണം. ലൈൻ ഇട്ടതിന് ശേഷം നമ്മൾ ജൈവവളങ്ങൾ ഇടും. ജൈവ ജൈവവളങ്ങൾ ഇട്ടതിന് ശേഷം നമ്മൾ ഏരി മാടും. ഏരി മാടൽ കണ്ടിട്ട് ഈ ഓട്ടോമാറ്റിക് പൈപ്പുകളൊക്കെ കണ്ടില്ലേ, ഇത് ഈ ഓട്ടോമാറ്റിക് സിസ്റ്റത്തിൽ പൈപ്പുകളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഏരിമൽക്കും പൈപ്പ് പോകുന്നുണ്ട്. ആ പൈപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ ഒരു കവർ വിരിക്കും. കവർ വിരിച്ച് ഒരു ഹോൾസ് ഇടും. ആ ഹോൾസ് ഇട്ടേലാണ് നമ്മൾ വിത്തിടുന്നത്. ആ വിത്ത് മുള പിന്നെ മുളച്ച് വരും. പിന്നെ നമ്മൾ അതിനുള്ള ട്രീറ്റ്മെന്റ് മറ്റേ നേരത്തിൽ നോക്കി നട- വിളവ് നോക്കി കൊണ്ടു നടത്തുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത നല്ല വിളവ് കിട്ടും.
എത്ര ദിവസം കൊണ്ടാണ് ഇതിന്റെ വിളവ് കിട്ടുക?
അറുപത് ദിവസം കൊണ്ട് നമുക്ക് അതിൻ്റെ വിളവെടുപ്പ് നടത്താം നടത്താൻ പറ്റും.
വിളവെടുപ്പ് നടത്താൻ പറ്റും. അപ്പൊ നല്ലൊരു കൃഷിയാണ് തണ്ണിമത്തൻ കൃഷി അല്ലേ?
നല്ലൊരു കൃഷിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തണ്ണിമത്തൻ കൃഷി.
ഇതിപ്പോ നിങ്ങൾ ഈ കൃഷി ഫസ്റ്റ് ആയിട്ട് ചെയ്യണോ അതെ?
നമ്മൾ ഫസ്റ്റ് ടൈമാണ്. പിന്നെ എൻ്റെ സുഹൃത്തൊക്കെ അവിടെ അടുത്ത് മറ്റേ ഇവിടെ അടുത്ത് ചെയ്യുന്നുണ്ട്, ഒരു കിലോമീറ്റർ അപ്പുറത്ത് ചെയ്യുന്നുണ്ട്.
ഫസ്റ്റ് ടൈമാണ് ചെയ്യണ്ടല്ലേ?
ഉം.
ഓക്കെ. പിന്നെ തണ്ണിമത്തൻ രണ്ടൈറ്റം തണ്ണിമത്തൻ ഉണ്ടല്ലോ?
ആ രണ്ട് ഐറ്റം തണ്ണിമത്തനുണ്ട്.
ഏ, ആ രണ്ടൈറ്റം ചെയ്യുന്നുണ്ടോ അവിടെ?
ഒന്ന് കിലോ രണ്ട് ഐറ്റം ചെയ്യുന്നുണ്ട്.
ഒന്ന് മറ്റേ കിരൺ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ സാധാ നമ്മളെ കടയിലൊക്കെ കിട്ടുന്ന ടൈപ്പില്ല, ആ ടൈപ്പും ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇതിലിപ്പോ ഇക്ക നിങ്ങൾ ആദ്യം ഈ ഏരുമാടി എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഏരുമാടിയിട്ട് ഇത്ര ദിവസം ഇടണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉം. ഏരി മാടിയിട്ട് ഇത്ര ദിവസം ഇടണമെന്നൊന്നുമില്ല. ഒരു ദിവസം രണ്ട് ദിവസം നമ്മൾ നനച്ചിടും.
നനച്ചിടും,
ആ നനച്ചിടും. ആ വളങ്ങളൊക്കെ ഒന്ന് അടിയിലുള്ള വളങ്ങളൊന്ന് ക്ലിയർ ആകാൻ വേണ്ടി, സെറ്റ് ആകാൻ വേണ്ടിയിട്ട്.
സെറ്റാവാൻ വേണ്ടിയിട്ട്. ആ ഓക്കെ ഓക്കെ. പിന്നെ ഈ തണ്ണിമത്തൻ കൃഷി അല്ലാതെ ഇപ്പോൾ പച്ചക്കറി ഉണ്ട്. ഈ പച്ചക്കറി എന്തൊക്കെയാണ് കൃഷി ചെയ്യുന്നത് നിങ്ങൾ?
അപ്പം പച്ചക്കറി നമ്മൾ വെള്ളരി ഉണ്ട്, വെണ്ടുണ്ട്, കയപ്പുണ്ട്, പിന്നെ കുക്കമ്പറുണ്ട്, പിന്നെ നമ്മൾ പൊട്ട് പൊട്ടുവെള്ളരി ഉണ്ട്. അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മൾ നമ്മൾ പരീക്ഷിക്കുന്നുണ്ട് പരീക്ഷിക്കുന്നുണ്ട്.
പരിഗണിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ നിങ്ങളെ ഈ തൊട്ടടുത്തുള്ള ഈ മിഷൻ മിഷീന്റെ ഉപയോഗം തന്നെ
നമ്മൾ ഈ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ വളവിൻ്റെ വിത്തിന്റെ നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ കറക്റ്റായിട്ട് വെള്ളം കറക്റ്റായിട്ട് ആവശ്യത്തിന് നമ്മൾ എത്തും. ഈ പൈപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ അതിൻ്റെ വളങ്ങളൊക്കെ കറക്റ്റായിട്ട് കൊടുക്കാനുള്ളതാണ്. ഇതിൽ നമ്മൾ ഇതിൽ ഇട്ട് കഴിഞ്ഞാൽ ഈ സാധനം ഈ ബട്ടൺ തിരിച്ചു കഴിഞ്ഞാൽ ഇതിൽ കൂടെ കയറി പോകും. നമ്മളിതിൽ കലക്കി വെക്കണം ഇതിൽ ആ വള വളങ്ങളൊക്കെ.
വളങ്ങൾ. അപ്പൊ ആവശ്യത്തിനുള്ള വളങ്ങൾ സെറ്റാവും അല്ലേ?
ആ ആവശ്യത്തിനുള്ള വളങ്ങൾ നമ്മൾ സെറ്റായി സെറ്റാവും സെറ്റായി പോവും. ഇതൊക്കെ തന്നെ.
അപ്പോ എത്ര?
ഇത് എല്ലാ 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 വിളവിൻ്റെ അടിയിലേക്കും മുട്ടിലേക്ക് കറക്റ്റായിട്ട് വെള്ളമാണ് ചെല്ലും. അത് ഓട്ടോമാറ്റിക് സിസ്റ്റം ഇതാണ്, നമുക്ക് ഉപകാരപ്പെടുന്ന സംഭവമാണ്.
ഓക്കെ, ഇപ്പോ ഈ കൃഷി മേഖലയുമായിട്ട് എത്ര വർഷമായി?
കൃഷി മേഖലയായിട്ട് ഞാൻ രണ്ട് വർഷമായിട്ടുള്ളൂ കറക്റ്റായിട്ട് ഇറങ്ങി. അതിന് മുന്നേ കുറേശ്ശേ ചെയ്തിട്ടുള്ളൂ. ഇപ്പം സജീവമായിട്ടാണ് ഇറങ്ങി.
ഓക്കെ ഓക്കെ. ഇപ്പൊ വെറും കൃഷി കൃഷി മാത്രമേ നമ്മളെ ജീവിതം.
അപ്പം അതെ, കൃഷിയാണ്. പല പല കാര്യങ്ങളും നമ്മൾ ചെയ്തു നോക്കിയിട്ടൊക്കെ പരാജയമാണ്. ഇപ്പോൾ നമ്മുടെ കൃഷി രീതി വല്ല കുഴപ്പമില്ലാതെ പോകുന്നു. അൽഹംദുലില്ലാ, റാഹത്താണ്.
ഓക്കെ, നിങ്ങളെ ഈ തോട്ടത്തിൽ ഞാനൊരു സൈഡില് വലിയൊരു കുളം കണ്ടു.
ആ
ആ കുളം നിങ്ങൾ ഈ കൃഷിക്ക് വേണ്ടിയിട്ട് മാത്രം സെറ്റ് ചെയ്തതാണോ?
അതെ, ആ കുളം ഞങ്ങൾ കൃഷിക്ക് വേണ്ടി മാത്രം സെറ്റ് ചെയ്ത സെറ്റ് ചെയ്തതാണ്.
സെറ്റ് ചെയ്തതാണ്,
ഫസ്റ്റ് വെള്ളത്തിന്റെ സംരംഭമാണ് നമ്മൾ അതിനുള്ള സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തത്. സ്ഥലം എടുത്തു, അത് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളത്തിന്റെ സംരംഭം നോക്കി, പിന്നെ ഓരോ കൃഷി രീതികൾ ഞാൻ ചെയ്യാൻ തുടങ്ങി.
വെള്ളത്തിന്റെ സംരംഭമാണ് നമ്മൾ നോക്കിയത്. പിന്നെ കൃഷി രീതികൾ നമ്മൾ അറിയാത്ത നമ്മൾ അറിയുന്നവരെ കൊണ്ട് ചോദിച്ച് മനസ്സിലാക്കി നമ്മൾ ചെയ്യും, അല്ലെങ്കിൽ പോയി കാണും. എന്നിട്ടൊക്കെ ചെയ്തും കൊണ്ട് വരികയാണ്.
നമുക്കിപ്പോ ഈ ഈ തണ്ണിമത്തന്റെ വിളവെടുപ്പ് ഇപ്പൊ കഴിഞ്ഞല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു ബിസിനസ്?
ആ കഴിഞ്ഞു. വിളവെടുപ്പ് വിളവെടുപ്പ് കുഴപ്പം കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ കുറേ മറ്റേ സുഹൃത്തുക്കളൊക്കെ വന്നിരുന്നു. നമ്മളെ നാട്ടിലുള്ള ഒരു ആൾക്കാരൊക്കെ വന്നിരുന്നു.
വന്നു
ഒക്കെ സാധനമൊക്കെ മേടിച്ച് പോയി. നല്ല നല്ലൊരു ലെവല് കഴിഞ്ഞു പോയി, കുഴപ്പമില്ല.
കഴിഞ്ഞു പോയി. അപ്പോ നമ്മളെ ഈ ഷോപ്പ് ഷോപ്പിലുള്ള ആളുകൾ ആരും വന്നിരുന്നോ?
അവർ വിളിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ മറ്റേ രണ്ടു ദിവസം കൂടി കഴിഞ്ഞിട്ട് അതിനെ ഇറങ്ങണം. ബാക്കിയുള്ളത് മറ്റേ അങ്ങനെ ഷോപ്പിൽ കൊടുക്കണം.
കൊടുക്കണല്ലേ? ഓക്കെ, എന്നാൽ നമുക്ക് കഴിഞ്ഞാൽ ജസ്റ്റ് നിങ്ങളിപ്പോ പച്ചക്കറി കൃഷി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ജസ്റ്റ് അതൊന്ന് നോക്കിയാലോ നമുക്ക്?
നമുക്ക് നോക്കാം. ഇതാണ് പച്ചക്കറി കൃഷി. അതിൽ പച്ചക്കറിയിൽ നമ്മൾ കുക്ക കക്കരിക്കുണ്ട്, പയറുണ്ട്, വെണ്ടുണ്ട്, പിന്നെ പൊട്ടുവെള്ളരി ഉണ്ട്, ചീരുണ്ട്. ഞങ്ങൾ എല്ലാ സാധനങ്ങളും നമ്മൾ ഇട്ടിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം ഇതിനായിട്ടും ഒന്നും കൂടിയും ക്ലിയറാക്കി കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
ശ്രമിക്കുന്നുണ്ട്.
ഇപ്പൊ ഒരു ആറേഴ് ഐറ്റംസ് ഉണ്ട് അല്ലേ?
ആറേ ഐറ്റംസ് ഉണ്ട്. ഇനി വെറൈറ്റി എന്തെങ്കിലും കൊണ്ടുവരാൻ പറ്റുമോ നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
വെറൈറ്റിയുടെ ആളാണ്
വെറൈറ്റി ആളായിട്ട് അതിനോടാ താല്പര്യം.
താല്പര്യം.
ആ.
ഓക്കെ, ഇപ്പൊ നിങ്ങൾ ഈ പച്ചക്കറി എങ്ങനെ ഇവിടെ നാട്ടിൽ നിങ്ങളെ തൊട്ട ആളുകൾക്ക് അങ്ങനെ കൊടുക്കാറാണോ അത് ഈ ഷോപ്പുകൾക്ക് എങ്ങനെ സെയിൽ ചെയ്യോ?
ആ ആ അല്ല, ഇന്നലെ കംപ്ലീറ്റ് നാട്ട് നാട്ടിലുള്ള ആൾക്കാരായിരുന്നു. ഒരു ഒന്ന് രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരൊക്കെ വന്നിരുന്നു. അവരൊക്കെ കുറെ കൊണ്ടുപോയി. ഇനി ഇത് കഴിഞ്ഞാൽ ഷോപ്പിലേക്ക് കയറ്റ ചെയ്യണം ചെയ്യാനുള്ള പരിപാടിയാണ്.
ചെയ്യാനുള്ള പ്ലാൻ. ആ ഓക്കെ. അല്ല, ഞാൻ ഇക്കാനോട് ചോദിച്ചപ്പോൾ ഇക്ക പറഞ്ഞു ഫുൾ ഡീറ്റെയിൽ എല്ലാം പച്ചക്കറിയുടെ എല്ലാം നോക്കി നടത്തുന്നത് അനിയനാണ്.
ഉം.
അപ്പൊ അനിയനോട് ചോദിച്ച ഫുൾ ഡീറ്റെയിൽ അറിയാൻ പറ്റും പറഞ്ഞു.
അല്ല, ജ്യേഷ്ഠൻ ഇവിടെ സ്ഥിരമായിട്ടുണ്ടാവില്ല. ഇവര് പുറത്തൊക്കെ പോണ ആളാണ്. അപ്പോൾ പിന്നെ ഏൽപ്പിച്ചിട്ടാ പോണത്. അപ്പോൾ നമ്മൾ അതിൻ്റെതായ ലെവലിൽ കൂടെ കൊണ്ടു നടത്താന്ന്.
നമ്മൾ നമ്മളെ തോട്ടത്തിൽ നിന്ന് ഇവര് എടുത്തതാണ്. അപ്പൊ ഇനി നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. സകലൊന്ന് കട്ട് ചെയ്തേ, ഏറ്റവും ചെറുത് നോക്കിയിട്ട് തന്നെ എടുത്താൽ മതി.
ഇതാണ് ഇപ്പൊ ഇതൊരു കിലോനൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ഒരു കിലോ ഉള്ളത് ഇപ്പൊ ഒന്ന്.
ഓ, നല്ല കളർ ഉണ്ടല്ലേ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ഈ തണ്ണിമത്തൻ തോട്ടത്തിൻ്റെയും പച്ചക്കറി തോട്ടത്തിൻ്റെയും ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കൃഷി സംബന്ധമായിട്ട് എന്ത് ഏർ എന്ത് സംശയങ്ങളാണെങ്കിലും ഞാൻ ഇവരെ കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുക്കുക. ഏർ പിന്നെ അതുപോലെ തന്നെ പച്ചക്കറി ആവശ്യമുള്ളവർ, തണ്ണിമത്തൻ ആവശ്യമുള്ളവർ ഇവരെ സമീപിക്കുക. മാക്സിമം ഇവരെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.